ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജാഥയോടൊപ്പം സഞ്ചരിക്കുന്ന നേതാക്കൾ, സഖാവ് പാലോളി ഉൾപ്പെടെയുള്ള സി പി എമ്മിൻ്റെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ സമുന്നതനായ നേതാവ്, സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, സുഹൃത്തുക്കളെ, കേരളത്തിൽ മൂന്ന് മേഖലാ ജാഥകളാണ് പര്യടനം നടത്തി വരുന്നത്. വടക്കൻ മേഖലാ ജാഥ ഒന്നാം തീയതി കേരളത്തിൻ്റെ വടക്കേ അറ്റമായ മഞ്ചേശ്വരം മണ്ഡലത്തിലെ കുമ്പളയിൽ വെച്ച് ഉദ്ഘാടനം ചെയ്തതാണ് ഈ ജാഥ. ഈ ജാഥ കടന്നു വന്ന വഴിയിലെല്ലാം ആയിരക്കണക്കിന് ആളുകളാണ് ജാഥയെ സ്വീകരിക്കാൻ എത്തിച്ചേർന്നത്. പെരിന്തൽമണ്ണയിലും അതേ രീതിയിലുള്ള വലിയ ഒരു ജനകീയ മുന്നേറ്റം സൃഷ്ടിച്ചുകൊണ്ടുള്ള ജാഥാ സ്വീകരണ പരിപാടി നൽകിയ നിങ്ങളോടുള്ള സന്തോഷം ഞാൻ ആദ്യം തന്നെ അറിയിക്കുകയാണ്. ഇത് ഞങ്ങളാരെങ്കിലും ഈ ജാഥയിലുള്ളത് കൊണ്ടുള്ള പ്രത്യേകതയല്ല. കേരള രാഷ്ട്രീയം വളരെ സങ്കീർണമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന തിരിച്ചറിവിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ഗവൺമെന്റിനെയും ഇനി ഞങ്ങൾ ഈ കേരളത്തിൽ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ച് മാധ്യമ ശൃംഖലകളാകെ ബൂർഷ്വാ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഒരൈക്യധാരയോടുകൂടി ഇപ്പോൾ പ്രവർത്തിക്കുകയാണ്. എല്ലാ കള്ളപ്രചരണങ്ങളും അവർ സ്വയം ഏറ്റെടുക്കുകയാണ്. നുണപ്രചരണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫാക്ടറി പോലെയാണ് വി ഡി സതീശൻ എന്ന് പറയുന്ന ഇപ്പോൾ ജാഥ നയിച്ചു വരുന്ന പ്രതിപക്ഷ നേതാവ്. രാവിലെ മുതൽ കളവാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ശരിയായ രീതിയിൽ പറയുന്നത് കളവാണെന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചാൽ പിന്നെ അതിനെപ്പറ്റിയൊന്നും മുണ്ടാട്ടില്ല, വീണ്ടും പുതിയ കളവുമായിട്ട് പോവുക.
ഞങ്ങൾ ഈ ജാഥയുടെ ഭാഗമായിട്ട് ഉയർത്തുന്ന കുറേ കാര്യങ്ങൾ ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. ഞാനതിൻ്റെ ആവർത്തനത്തിലേക്കൊന്നും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾ ഈ ജാഥയിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. അതിൻ്റെ രത്ന ചുരുക്കം മാത്രമേ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നു. ഒന്നാമത്തെ കാര്യം, കേരളത്തെ സംബന്ധിച്ച് കേരളത്തിൻ്റെ ചരിത്രവുമായിട്ട് ഒരവബോധവുമില്ലാത്ത R S S B J P Sangh Parivar വിഭാഗം കേരളത്തിനൊരു വലിയ പൂർവകാല ചരിത്രമുണ്ട് എന്നൊക്കെ പ്രസംഗിക്കുന്നുണ്ട്. ശുദ്ധ അസംബന്ധം. കേരളത്തിൻ്റെ പൂർവകാല ചരിത്രമെന്ന് പറഞ്ഞാൽ എന്താ? സഖാവ് ഇ എം എസ് പറഞ്ഞ ജാതി, ജന്മി, നാടുവാഴി വ്യവസ്ഥയും അതിൻ്റെ മേലെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വം, നൂറ്റാണ്ടുകളായിട്ട് തുടരുന്ന ജാതി വ്യവസ്ഥ. ആർ എസ്സുകാരും ബി ജെ പിക്കാരും പറയുന്ന പോലെ ഈ ജാതി വ്യവസ്ഥ ഉണ്ടായതല്ല, ഉള്ളതാണ് എന്നൊക്കെ അവർ പ്രസംഗിക്കുക. ഉള്ളതാണെന്നാണ്. അതിന് മറുപടി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട മഹാനായ ദാർശനികൻ ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമികൾ പറഞ്ഞത് അങ്ങനെ ഉണ്ടായതല്ല, ഉണ്ടാക്കിയതാണ്. അത് അത്രയൊന്നും വർഷമായിട്ടില്ല. എട്ടാം നൂറ്റാണ്ടോടുകൂടിയാണ് ബ്രാഹ്മണ മേധാവികൾ ബ്രാഹ്മണ്യം കേരളത്തിലേക്ക് അടിച്ചു കയറ്റിയത്. അതിൻ്റെ തുടർച്ചയിലാണ് യഥാർത്ഥത്തിൽ ജാതി വ്യവസ്ഥ ശക്തിപ്പെട്ടത്. തൊഴിൽ വിഭജനത്തെ അടിസ്ഥാനപ്പെടുത്തിയെല്ലാമുള്ള കാര്യങ്ങൾ മുമ്പേ ഉണ്ട്. പക്ഷെ ബ്രാഹ്മണ്യത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള തൊഴിൽ വിഭജനവും അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ജാതിയും ചട്ടമ്പി സ്വാമികൾ വളരെ ദാർശനികനായ മനുഷ്യൻ പറഞ്ഞു, അത് എട്ടാം നൂറ്റാണ്ട് മുതലാണ്. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ജാതി വ്യവസ്ഥയുടെ ഭാഗമായിട്ടുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തിയൊരു പുസ്തകത്തിൻ്റെ പേരാണ് മനുസ്മൃതി. ആർ എസ്സുകാരും ബി ജെ പിക്കാരും ഈ മനുസ്മൃതി മനുസ്മൃതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് രാമായണം പോലെ ഭാഗവതം പോലെ ഒരു പുസ്തകമൊന്നുമല്ല. ബ്രാഹ്മണർക്ക് മുമ്പിൽ ആർക്ക് ഏത് ജാതിക്കാർക്ക് ഏത് ദൂരം വരെ നിൽക്കാം എന്നടയാളപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട രേഖയാണ്. അത് അവർക്ക് വേണ്ടി തന്നെ ഉണ്ടാക്കിയതാണ്. ഈ കേരളത്തിൻ്റെ ചരിത്രത്തെ സംബന്ധിച്ച് അവർ പറയുന്നുണ്ട്, അതും നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്.
ഒരു മഴുവെറിഞ്ഞ് കേരളം വീണ്ടെടുത്തു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. എന്നിട്ട് ബ്രാഹ്മണർക്ക് കൊടുത്തു. ഏത് ബ്രാഹ്മണർക്ക് കൊടുത്തു? എപ്പോ കൊടുത്തു? ആയിരം ആണ്ടുകൾക്ക് മുമ്പ് കരയെ കടലായി മാറി അത് കരയായിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷെ അതും ഈ ഏറും തമ്മിലൊന്നും ഒരു ബന്ധമില്ല. ബ്രാഹ്മണ്യ കാലഘട്ടത്തെ ന്യായീകരിക്കാൻ വേണ്ടി ബ്രാഹ്മണന്റെ കയ്യിൽ ഭൂമി മുഴുവൻ കിട്ടിയെന്ന് പറയാനാണ് ഈ ഐതിഹ്യം പറഞ്ഞുകൊണ്ടിരുന്നത്. അതും ഞാൻ പറഞ്ഞതല്ല, ചട്ടമ്പി സ്വാമികൾ തന്നെ. പരശുരാമന്റെ മഴുവും ഏറും, എന്നിട്ട് ബ്രാഹ്മണർക്ക് ഭൂമി മുഴുവൻ കിട്ടി. അങ്ങനെ ബ്രാഹ്മണന്റെ അധീനതയിൽ വന്നു ആ സംബന്ധം. ഇവിടെയുള്ള മനുഷ്യരെ മുഴുവൻ അടിച്ച് ബ്രാഹ്മണ മേധാവിത്വത്തിന്റെ ഭാഗമായ ഫ്യൂഡൽ ജീർണതയുടെ ഭാഗമാക്കി മാറ്റി. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും നിഴലുകൾ തമ്മിൽ കൂട്ടിമുട്ടിക്കൂടാ. സവർണൻ പോകുന്ന വഴിയിലൂടെ അവർണൻ പോകുമ്പോൾ എവിടെയെങ്കിലും സവർണനുണ്ടോ എന്ന് അറിയാൻ പറ്റാത്തതുകൊണ്ട് ഹോയ് ഹോയ് എന്ന ശബ്ദമുണ്ടാക്കിയിട്ട് വേണം അവർണന് പോകാൻ. നിന്റെ ഏത് സംസ്കാര? ചിലർ പറയും ആർഷാഭാരത സംസ്കാരം, സനാതന ധർമ്മം പോലും. എവിടെയുടെ സനാതന ധർമ്മം? ഏത് കാലം? അസംബന്ധങ്ങൾ എഴുന്നള്ളിച്ച് അതിന് ചരിത്രത്തിന്റെ പശ്ചാത്തലമൊരുക്കാൻ പുരാണത്തെ ഉപയോഗിക്കുക. സനാതനധർമ്മം, ആർഷാഭാരതം എല്ലാം പറയുന്ന കാലമിതാ. അടിമ തുല്യമായിട്ട് ജീവിച്ച പാവപ്പെട്ട മനുഷ്യന്റെ ഏറ്റവും ജീർണമായ ജീവിക്കാനാവാത്ത ഫ്യൂഡൽ വ്യവസ്ഥയുടെ ആസ്ഥാന കേന്ദ്രം. അതാണ് ഈ കേരളത്തിൽ കണ്ടത്, അതാണ് ഇന്ത്യയിൽ കണ്ടത്. അങ്ങനെ ഒരു ഭൂതകാല ചരിത്രമാണ് കേരളത്തിനുള്ളത്. അല്ലാതെ കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു ഭൂതകാലമുണ്ട് എന്നൊക്കെ ആർ എസ്സുകാരും ബി ജെ പിക്കാരും പറയുമ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നോ എന്ന് ധരിക്കണ്ട, ഇല്ല.
ആ, ഞാൻ പെരിന്തൽമണ്ണ. ഏ ആ, ഇല്ലല്ല, അപേക്ഷ കൊടുക്കാം. ഓ,
അപ്പോഴാണ് നമ്മൾ ഒരു കാര്യം,
ഡേറ്റ് ഓഫ് ബർത്തിന്റെ സാധനം വേണം, സ്കൂൾ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ആശുപത്രിയിൽ നിന്ന് ഉണ്ടാക്കുന്ന സാധനം.
കുട്ടനാടൻ മേഖലയിൽ പാവപ്പെട്ട കർഷക തൊഴിലാളിയെ എന്തും ചെയ്യാൻ അവർക്ക് അവകാശമുണ്ടായിരുന്നു.
ആ, ഡ്രൈവിംഗ് ലൈസൻസ് പറ്റും. ആ,
ചിറ ഉറപ്പിക്കാൻ, ചിറ എന്ന് പറഞ്ഞാൽ ബണ്ട്, ബണ്ട് ഉറപ്പിക്കാൻ ചളി കൂട്ടി അതിലേക്ക് ജീവനുള്ള മനുഷ്യനെ പിടിച്ചു കൊണ്ടുവന്ന് ജീവനോടെ ഈ ചളിയിൽ പൂഴ്ത്തി അവൻ്റെ മജ്ജയും മാംസവും രക്തവും എല്ലും എല്ലാം ഇടിച്ച് കൂട്ടി ബണ്ടുറപ്പിച്ചു.
മുപ്പത്തഞ്ച് മുതൽ അറുപത് വയസ്സ് വരെ. ആ, ration card B P L ആവണം. പിന്നെ ആധാർ കാർഡ് വേണം, ഒരു ഫോട്ടോ വേണം, ബാങ്ക് പാസ്ബുക്ക് വേണം. ആ, കാര്യങ്ങൾ വേണം. ഇത്രയും കാര്യങ്ങൾ വേണം. ആ ഏ അത് നടക്കണം, പണിയെടുക്കണം.
ആരും ചോദിക്കാനും പറയാനും ഉണ്ടായിരുന്നില്ല.
നമ്മളിതിൻ്റെ ആളാന്നറിയണ്ടേ? നമ്മളിതിൻ്റെ ആളാന്നറിയണ്ടേ?
അതായിരുന്നു കേരളത്തിന്റെ പൂർവ്വകാല ചരിത്രം.
ഉം ഉം ഉം.
മിണ്ടാൻ അവകാശമില്ലാതിരുന്ന പാവപ്പെട്ട മനുഷ്യൻ
ആ, അതെ. ആ, അതെ അതെ.
പിന്നെ എങ്ങനെയാണ് ലോകത്തിന് മുമ്പിൽ തല ഉയർത്തിപ്പിടിക്കുന്ന മലയാളിയായത്?
ഉം.
അതിന് ഇപ്പോഴുള്ള ചരിത്രമാണ്, അത് വളരെ ഭൂതകാലല്ല, ആധുനിക ചരിത്രം, ആധുനിക ചരിത്രത്തിന്റെ ഭാഗമാണ്.
ആ, അപ്പൊ പാലക്കാട് ചോദിച്ച സ്ഥലം തന്നെ സ്ഥലത്തുള്ളവരാ. ആ
അതങ്ങനെ തന്നെ മനസ്സിലാക്കണം.
ആ ഇതുവരെ കൊടുത്തിട്ടില്ല.
വിവേകാനന്ദ സ്വാമികൾ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ കേരളമില്ല, അന്ന് മൂന്ന് കഷ്ണമാണ്.
കൊടുക്കും. ഒരു പറഞ്ഞതിന്റെ പത്തിരട്ടി എന്തായാലും കൊടുക്കുന്നല്ലേ പറയണേ.
ഇവിടെ വന്നപ്പോൾ വിവേകാനന്ദ സ്വാമി പറഞ്ഞു, ഇതൊരു ഭ്രാന്താലയമാണ്,
ഓ പിന്നെ
മനുഷ്യനെ ഇടിച്ചു കൂട്ടി ചിറകെട്ടിയ കാലം,
അത് പിന്നെ നമ്മൾ തന്നെയല്ലേ വരിക. നമ്മൾ കൊടുക്കും.
മനുഷ്യന് മനുഷ്യനായി ജീവിക്കാനാവാത്ത ജീർണതയുടെ കാലം, അതിൻ്റെ ആശയ പരിസരം മുഴുവൻ അന്ധവിശ്വാസ ജടിലം.
ആ, നിങ്ങൾ വന്നാൽ കൊടുക്കും, നിങ്ങൾ വന്നാൽ കൊടുക്കും. എന്നാൽ ശരി, ഞാൻ പിന്നെ വിളിക്കാം.
സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ ഈ ഭ്രാന്താലയം പിന്നെ എങ്ങനെയാണ് മനുഷ്യാലയമായിട്ട് മാറിയത്? അത്രയൊന്നും വർഷമായിട്ടില്ല. അതിന് വലിയ ഭൂതകാല ചരിത്രമൊന്നുമില്ല. പുതിയ കേരളത്തിൽ സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഏതാണ്ടൊരു ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളുടെ മധ്യം കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പ്രസ്ഥാനം ഒരു ജനകീയ പ്രസ്ഥാനം എന്ന രീതിയിൽ മുന്നോട്ടേക്ക് പോകുന്നു. അത് കഴിഞ്ഞ് മുപ്പത്തിയേഴിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യത്തെ സെല്ല് കോഴിക്കോട്, മുപ്പത്തൊമ്പതിൽ പാറപ്പുറ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന ഘടകം. അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ വർഗപരമായ പോരാട്ടത്തിന്റെ ഉത്ഭവം. കാറൽ മാർക്സും എംഗൽസും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിലെ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ളത് കൈച്ചങ്ങലകളും കാൽച്ചങ്ങലകളും മാത്രം, നേടിയെടുക്കാനുള്ളത് ഈ ഭൂമി ആകെ, ലോകം ആകെ. ആവേശത്തോടുകൂടി അധ്വാനിക്കുന്ന മനുഷ്യനെ അഭിസംബോധന ചെയ്ത് കമ്മ്യൂണിസ്റ്റ് തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിജ്ഞാപനമായ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോവിൽ മാർക്സും എംഗൽസും പറഞ്ഞതാണ്, ഈ മുതലാളിത്തം തകരും, അധ്വാനിക്കുന്ന വർഗം ഈ ലോകത്തിൻ്റെ നെറുകയിലേക്ക് എത്തിച്ചേരും. അവിടെയാണ് പറഞ്ഞത്, നിങ്ങൾക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, ലഭിക്കാനുള്ളത് ഈ ലോകം മുഴുവൻ. അതുവരെ ഒന്നുമല്ലാതിരുന്ന ഈ ഇന്ത്യയിലെ കേരളത്തിലെ അധ്വാനിക്കുന്ന വർഗത്തിന് ഒരു പുതിയ ദിശാബോധം കിട്ടി. ആ ദിശാബോധത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് കർഷക പ്രസ്ഥാനമുണ്ടായത്, തൊഴിലാളി വർഗ പ്രസ്ഥാനമുണ്ടായത്, യുവജന പ്രസ്ഥാനമുണ്ടായത്, വിദ്യാർത്ഥി പ്രസ്ഥാനമുണ്ടായത്, മഹിളാ പ്രസ്ഥാനമുണ്ടായത്. ഉറച്ചു നിൽക്കാനുള്ള ഒരാവേശം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം കിട്ടി. നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ച് കഴിഞ്ഞതിന് ശേഷവും നമ്മൾ പഴയ സ്ഥിതി തന്നെ, ഒരു മാറ്റമില്ല.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ഐക്യ കേരളം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഐക്യ കേരളത്തിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ്. ലോക ചരിത്രത്തിലാദ്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനസമ്മതിയോടെ അധികാരത്തിൽ വന്ന ആദ്യത്തെ നാട് ഈ കേരളം. ഇ എം എസ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. ഇ എം എസ് പറഞ്ഞു, ഭരണകൂടം നമ്മുടെ കയ്യിലല്ല, അത് കേന്ദ്രമാണ്, അതുകൊണ്ട് പരിമിതി. എന്നാൽ ഗവൺമെന്റിന് ഒരുപാട് കാര്യം ജനങ്ങൾക്ക് ആശ്വാസം ചെയ്യാൻ സാധിക്കും, അതാണ് അവസരം. അപ്പോൾ അവസരമുണ്ട്, പരിമിതിയും. നമുക്കൊരു കീഴ്വഴക്കമില്ല ഇതിനു മുമ്പ്. നമ്മൾ പുതിയ ഒരു ചരിത്രം രചിക്കുകയാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ മാസം അഞ്ച് ഗവൺമെന്റ് സത്യപ്രതിജ്ഞ. അഞ്ച് കഴിഞ്ഞിട്ട് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത്, അഞ്ച് ദിവസം, ആറാമത്തെ ദിവസം ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ജന്മിമാർക്കും കുടിയാ ജന്മിമാർക്കും ഭൂപ്രമാണിമാർക്കും ഏത് നിമിഷവും അവരുടെ ഭൂമിയാണെന്ന് പറഞ്ഞ് ജന്മാവകാശം പറഞ്ഞ് ഭൂമിയിൽ നിന്ന് പാവപ്പെട്ട മനുഷ്യനെ ഒഴിപ്പിക്കാമായിരുന്നു. ഇ എം എസിന്റെ ഗവൺമെന്റ് ഇന്ത്യയിൽ ആദ്യമായിട്ട് പറഞ്ഞു, ഒരു പാവപ്പെട്ട കുടിയാനെയും കുടികിടപ്പുകാരനെയും ഇനി ഭൂമിയിൽ നിന്ന് ഒഴിപ്പിക്കാൻ ഒരു ജന്മിക്കും അവകാശമില്ല. പോലീസോട് പറഞ്ഞു, ഇന്നേ വരെ ഇന്നലെ വരെ ഈ ഒഴിപ്പിക്കാനുള്ള പ്രക്രിയയിൽ ഇടപെട്ടവരാണ് പോലീസ്, നിങ്ങൾ അനങ്ങരുത്, നിയമപരമായിട്ട് ഇവിടെ ഒഴിപ്പിക്കാനുള്ള അവകാശം അവസാനിപ്പിച്ചു, അനങ്ങായി അനങ്ങാതിരിക്കണമെന്ന് പോലീസോട് പറഞ്ഞു. അങ്ങനെ വന്നപ്പോഴാണ് മലയാളത്തിൽ നിൽക്കാൻ ഒരിടം കിട്ടിയത്. നിൽക്കാൻ ഇടം കിട്ടിയാൽ അതിൻ്റെ കൃത്യമായ അർത്ഥം എന്താ? തനിക്കടം കിട്ടി എന്ന് പറഞ്ഞാൽ അതിനൊരു പദമുണ്ട്. ഏതാ? നിൽക്കാനിടം കിട്ടിയാലെന്താ? തനിക്കടം കിട്ടിയാലെന്താ? ഏ പറ, ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? തൻ്റെ ഇടം വെറുതെ ഉണ്ടാവൂല. തൻ്റെ ഇടം തനിക്കടം കിട്ടിയാലാണ് ഉണ്ടാവുക. തൻ്റെ ഇടം, നിൽക്കാൻ ഇടം വേണം. ഇപ്പോഴും യു പിയിലും മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഒന്നും നിൽക്കാൻ ഇടയില്ല, തൻ്റെ ഇടവുമില്ല. തൻ്റെ ഇടിയായ ആദ്യത്തെ ജനത രൂപപ്പെട്ടത് കേരളത്തിലാണ്. അതിന് നേതൃത്വം കൊടുത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അവിടുന്നാ തുടങ്ങുന്നത് ശക്തിയായിട്ട്. മുമ്പേ തുടങ്ങി ശക്തിയായിട്ട് അവിടുന്നാ തുടക്കം. സ്കൂളിലേക്ക് കുട്ടികളോട് വരാൻ പറഞ്ഞു. കുട്ടികൾ സ്കൂളിലേക്ക് വരാൻ പറഞ്ഞാൽ വരില്ല എന്ന് എല്ലാവർക്കും അറിയാം, ഇ എം എസിനും അറിയാം. ഇ എം എസ് പറഞ്ഞു, കുട്ടികൾ സ്കൂളിലേക്ക് വരണം, അവർക്ക് ഉച്ചക്ക് കഞ്ഞി കൊടുക്കും.
ഇപ്പോൾ കഞ്ഞി കൊടുക്കുമെന്ന് പറഞ്ഞാൽ വലിയ കാര്യമില്ല. കാരണം ഇപ്പോൾ ഉച്ച കഞ്ഞിയൊന്നും വലിയ പ്രശ്നമുള്ള കാര്യമല്ല, ഭക്ഷണമൊന്നും. ഉച്ച കഞ്ഞി കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ കുട്ടികളെയും കൊണ്ട് രക്ഷിതാക്കൾ സ്കൂളിലേക്ക് പോയി. തൻ്റെ കുട്ടിക്ക് ഒരു നേരത്തെ കഞ്ഞി കിട്ടുമല്ലോ എന്നതാണ്. പട്ടിണിയുടെ അങ്ങേയറ്റമായിരുന്നു കേരളം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ സെൻസസിൽ എൺപത്തൊന്ന് ശതമാനം മനുഷ്യർ ദാരിദ്ര്യം അനുഭവിച്ച നാടാ ഈ കേരളം. എൺപത്തൊന്ന് ശതമാനം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പട്ടിണി പാവങ്ങളുള്ള നാട് കേരളമായിരുന്നു അറുപത്തിയൊന്നിലെ കാനേഷുമാരി കണക്ക്. പട്ടിണിയും അർദ്ധപട്ടിണിയുമായി ജീവിച്ച മനുഷ്യരോടാണ് പറഞ്ഞത്, സ്കൂളിലേക്ക് വന്നോ, കഞ്ഞി തരാം. കഞ്ഞി കൊടുത്തു. ആ തലമുറ രണ്ടാമത്തെ തലമുറ മൂന്നാമത്തെ തലമുറയാണ് ഇന്ന് എല്ലാ വീട്ടിലും അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളുണ്ട്. ഇത് ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തുമില്ല. അവിടെയെല്ലാം പ്രമാണിമാരുടെ മക്കൾ അഭ്യസ്തവിദ്യരാണ്. ഇവിടെ ഏത് പാവപ്പെട്ട മനുഷ്യന്റെയും വീട്ടിൽ അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾ വാരിക്കോരിയെടുക്കാൻ ഈ കേരളത്തിലുണ്ട്. ആ പ്രശ്നം നമുക്ക് കൈകാര്യം ചെയ്യേണ്ടിയുണ്ട്, തൊഴിലില്ലായ്മയുടെ പ്രശ്നം. അത് ഞാൻ പിന്നെ പറയാം. ഇങ്ങനെ കേരളത്തെ ഒരു പുതിയ തലത്തിലേക്ക് ഉയർത്തുകയാണ്. സ്കൂളിലേക്ക് കുട്ടികൾ വരികയാണ്. വിദ്യാഭ്യാസ മേഖലയുടെ അടിസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് വീണ്ടും സഖാവ് ഇ എം എസിന്റെ ഗവൺമെന്റ്. ഇന്ന് ഈ രാജ്യം മുഴുവൻ, ഇന്ത്യ, കേരളം ഒഴിച്ച് മറ്റെല്ലാ സ്ഥലത്തുമുള്ളൊരു വർഗം, ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, എല്ലാ സംസ്ഥാനത്തുമുള്ള ഒരു വർഗം ഇന്ന് ഈ കേരളത്തിലില്ല. അല്ലെങ്കിൽ ഒന്നുകൂടി പറഞ്ഞാൽ ഈ കേരളത്തിൽ മാത്രമില്ല. ഏതാ വർഗം? ഏത് വർഗമാണ് മറ്റെല്ലാ സംസ്ഥാനത്തിലും ഇപ്പോഴും നിലനിൽക്കുകയും ഇവിടെ ഈ കേരളത്തിൽ ഇല്ലാതാവുകയും ചെയ്ത, ഇല്ലാതാക്കിയ വർഗം ഏതാ? ഏതാ വർഗം? ഇതൊന്നും വേണ്ടത്ര നമുക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ് കള്ളപ്രചരണത്തിന് മുമ്പിൽ നമ്മൾ ഏശിപ്പോകുന്നത്. നമുക്കൊരു വ്യക്തതയില്ലാത്തതുകൊണ്ടാണ്. ആ വർഗമാണ് ജന്മി. കേരളത്തിലെവിടെയും നിങ്ങൾക്ക് ജന്മിയെ കാണാനാവില്ല, നാടകത്തിലും സിനിമയിലും മാത്രമേ ഉള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊൻപത് ഒക്ടോബർ പതിനാല് ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിട്ട് ജന്മിത്വം അവസാനിപ്പിച്ച ബില്ല് പാസാക്കി ഇ എം എസിന്റെ ഗവൺമെന്റ്. ഗൗരിയമ്മയാണ് ആ ബില്ല് പൈലറ്റ് ചെയ്തത്. ഇന്ത്യയിലെ ആദ്യത്തെ ജന്മിത്വം അവസാനിപ്പിച്ച നാട് കേരളം. ചിലർ ചോദിക്കുന്നുണ്ട്, നിങ്ങളെല്ലാം കമ്മ്യൂണിസ്റ്റ്, എന്ത് എന്ത് കമ്മ്യൂണിസ്റ്റ്, എന്താ നിങ്ങൾ ചെയ്തത്? അത് ചോദിക്കുമ്പോൾ ബബ്ബ എന്താ ചെയ്തത്? എന്തോ ചെയ്തിട്ടുണ്ട് എന്നുള്ള ധാരണയാണ്, അതിൻ്റെ അപ്പുറം അറിയുന്നില്ല.
എന്താ ചെയ്തത്? ഇ എം എസ് പറഞ്ഞാണ്, ഭൂബന്ധത്തിൽ മൗലികമായ മാറ്റം വരാതെ കേരളം പുത പുരോഗതിയിലേക്ക് നയിക്കില്ല, പുരോഗതിയിലേക്ക് വളരില്ല. ഇ എം എസ് ആണത് ആദ്യത്തെ കുട്ടിക്കൃഷ്ണമേനോൻ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഭിന്നാഭിപ്രായ കുറിപ്പിൽ എഴുതിയത്. മുമ്പ് അന്ന് മദ്രാസ് അസംബ്ലിയുടെ ഭാഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ മുഖ്യമന്ത്രിയായിരുന്ന സഖാവ് ഇ എം എസിന്റെ നേതൃത്വത്തിൽ കാർഷിക ഭൂപരിഷ്കരണ ഭേദഗതി നിയമം ജന്മിത്വം അവസാനിപ്പിച്ചു. വലിയ ഇടപെടലൊക്കെ നടത്തേണ്ടി വന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ എന്താണ് കമ്മ്യൂണിസ്റ്റുകാർ ചെയ്തത് എന്നതിൻ്റെ ആദ്യത്തെ ഉറച്ച ഒരു കാര്യം ഞാൻ പറയുകയാണ്. കേരളത്തിൽ ഭൂബന്ധത്തിൽ മൗലികമായ മാറ്റം വരുത്തി ജന്മിത്വം അവസാനിപ്പിച്ച് നഗരങ്ങളിൽ അഞ്ച്, ഗ്രാമങ്ങളിൽ പത്ത്, കൈവശക്കാർക്ക് പതിനഞ്ച്, അഞ്ച് സെന്റ് മുതൽ പതിനഞ്ച് ഏക്കർ വരെ ഭൂമി ഈ കേരളത്തിലെ അന്ന് ജീവിച്ചിരുന്ന കുടുംബങ്ങളിൽ ഭൂരിപക്ഷം കുടുംബങ്ങൾക്ക് മുപ്പത്താറ് ലക്ഷം മനുഷ്യർക്ക് ഭൂമി നേടിക്കൊടുത്ത പ്രസ്ഥാനമാണ് ചെമ്പതാക ഉയർത്തിപ്പിടിക്കുന്ന ഈ പ്രസ്ഥാനം. ഇത് മറക്കണ്ട. മുപ്പത്താറ് ലക്ഷം കുടുംബങ്ങൾക്ക് സ്വന്തമായി ഭൂമി. അത് ഇന്ത്യയിൽ ഇപ്പോഴും ആയിട്ടില്ല. കേരളത്തിലാണ് ഇത് കൈകാര്യം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സഖാവ് നായനാരുടെ ഗവൺമെന്റ് വീണ്ടും.